ബാലവാടി പോവാണ് പറ. ഇച്ചു ഇച്ചു ബാലവാടി പോവാണ് പറ. ബാഗൊക്കെ ഇട്ടിട്ടാണ് പോണേന്ന് പറ. ഉം. ഇച്ചു ബാലവാടി പോവാണ്. ഇച്ചു എന്തിനാ ബാലവാടി പോണേ? അവിടെ ആരാ ഉള്ളേ? ഉം?
അക്കുവല്ല.
ഉം.
ചു
ചാച്ചു, പിന്നാരള്ളേ?
കിച്ചു. വാവ.
കിച്ചുണ്ടോ? വാവയുണ്ടോ? ഹായ് പറ, ഹായ് പറ.
കിച്ചു. അച്ചു hi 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 ഹായ് പൊതിവരാ.
പോയിട്ട് വരാ പറ. ഉം. ഹായ്, പോയിട്ട് വരാ പറ.
ഹായ്. പൊതിയതാ.
ബാലവാടി പോവാണ് പറ.
ഭഗവതി പോകുന്നു.
ഉം.
ആ.
ഉം.
എന്നെ ദീദി.
എന്നാ ശരി.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നമ്മുടെ റിച്ചുവിന് അംഗനവാടി വരെ ഒന്ന് പോയാലോ എന്നൊരാഗ്രഹം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കുളിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ അവന് അക്കുവിനോട് യാത്രയൊക്കെ പറയുകയാണ്, ഞാൻ അംഗനവാടി വരെ പോയിട്ട് വരാം അങ്ങനെയൊക്കെ പറയുകയാണ് അവളോട്. എന്താ അവന് രണ്ടര വയസ്സാണ് ആയിട്ടുള്ളത്. അംഗനവാടി കൊണ്ടുവിടാനൊന്നും ആയിട്ടില്ല. ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് ഇരിക്കോ ഇരിക്കില്ലേന്ന് അറിയില്ല, എന്നാലും അവിടെ ഒന്ന് കൊണ്ടുവിടാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. എന്താ ഒരു ഐഡിയ ഇല്ല അവന്. ഞാൻ എന്തായാലും കൂടെ നിൽക്കാന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. എന്താ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നാൽ അത്രയും നല്ലതെന്ന് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് എന്താ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്ന രംഗമാണ്.
ഇപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അംഗനവാടിക്ക്. ടൈമിങ്ങൊക്കെ കഴിഞ്ഞു. വാ.
അല്ല, അത് അതൊട്ടക്കോ.
ഉം. ആ, അത് ഓഫാക്കി വാ.
എന്താ?
വാ. ഹായ് കൊടുക്കും ഞാൻ. ഹായ് പറ.
ഹായ്.
ഞങ്ങൾ അംഗനവാടി പോവാണ് പറ.
അങ്ങനെ മതി പോവാന്ന്.
നിങ്ങൾ കാണുന്നുണ്ടോ ചേച്ചി
തന്നുണ്ടോ തന്നുണ്ട്?
റിച്ച് നടക്കണത്?
തന്നെ തന്നുണ്ട്.
റിച്ചിൻ്റെ ബാഗ് ഉണ്ടോ ചേച്ചി?
വേഗ.
കുറച്ച് ദൂരം നടക്കണം പറ.
ദൂരെ വെക്കണം.
ഓട്ടോറിക്ഷ കിട്ടിയാൽ കയറും പറ. പക്ഷെ വരുന്നില്ല, വരികയാണെങ്കിൽ കയറാം വാ.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അംഗനവാടിക്ക്. ഞങ്ങളൊരു ഓട്ടോയിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഓട്ടോ ഓട്ടോ വരാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ റിച്ചുവിന് മടുത്തു. അവന് ഓട്ടോറിക്ഷ വരുന്നില്ലേ എന്ന് എന്നോട് ചോദിക്കാൻ തുടങ്ങി. പിന്നെ അവൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി കേട്ടോ, ഒരു ഓട്ടോയെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. വണ്ടി വെട്ടേ. ആ.
പന്നു.
ആ റിച്ചു നല്ല ആവേശത്തിലാണ് കേട്ടോ റോട്ടിൽ കൂടെ നടക്കുന്നത്. നടക്കുമ്പോൾ അവൻ ഓരോന്നോരോന്ന് ചോദിക്കുന്നുണ്ട്, അതെന്താ, ഇതെന്താ അമ്മ, വണ്ടി എന്താ. ഓരോ വണ്ടി കാണുമ്പോഴും അതിൻ്റെ പേരൊക്കെ പറയും കേട്ടോ. ഇപ്പോൾ അങ്ങനെ കുറേ ദൂരം നടന്നപ്പം നമ്മുടെ അങ്കനവാടി എത്താനായിട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ അങ്കനവാടി എത്തിയിട്ടുണ്ട്. ഇതാണ് ഗെയ്സ് നമ്മുടെ അങ്കനവാടി. അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട് അവർ. എന്താ അതുപോലെ തന്നെ അങ്കനവാടീൻ്റെ വാതിലൊക്കെ പൂട്ടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ റോട്ടിലേക്ക് വരുന്നതുകൊണ്ടാണ് തോന്നുന്നു.
ഉള്ളിൽ കയറിയപ്പോൾ
ഇപ്പോൾ കുറച്ച് നേരം ആൾ സൈലൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുടെ ഒപ്പമൊക്കെ കളിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ സംസാരം കുറച്ച് കുറവായിരുന്നു.
ആ ഇത്
ഇത്ര നേരം അവർ കണ്ടില്ലേ? ഇപ്പൊ തരും കൊടുക്ക് കുഞ്ഞാവേ. ഇപ്പൊ തരുമോ? ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അത് വേണ്ട.
അതാ
എങ്ങനെ ഊരുന്നത്? അതിന്റെ അടിയിലൊക്കെ ഒരു പ്ലേറ്റ് മാത്രം.
ഇന്ന് റിച്ചുവിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. എന്നാലും ഒരു ഒന്നര മണിക്കൂറോളം അവൻ അവിടെ ഇരുന്നു കേട്ടോ. കുട്ടികളുടെ ഒപ്പമൊക്കെ കളിച്ചു. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, ഒരു അരമണിക്കൂറാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അവൻ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ അവൻ എന്നോട് പറയാൻ തുടങ്ങി നമുക്ക് വീട്ടിലേക്ക് പോവാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അവന് ഭയങ്കര ഹാപ്പി.